Hi hello, ഞാൻ Ansley. Welcome back to Emaya boutique. അപ്പൊ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസോ കമന്റ്സോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് സെക്ഷനിലോ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. വാട്സ്ആപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ കാറ്റലോഗിൽ നമ്മൾ cotton ഫാബ്രിക്കിൽ, പ്യുവർ cotton ഫാബ്രിക്കിൽ ഡിഫറെന്റ് പാറ്റേണിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ ആയിട്ട് സ്ലബ് cotton ആയിരുന്നു കൂടുതലും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ സ്ലബ് cotton ഒന്ന് ബ്രേക്ക് എടുത്തേക്കാണ്. നമ്മൾ cotton ഫാബ്രിക്കിൽ വരുന്ന സിംഗിൾ കുർത്തീസ്, അതുപോലെ തന്നെ 2 പീസ് സെറ്റ്, 2 പീസ് സെറ്റിൽ തന്നെ ടോപ്പും ബോട്ടായിട്ട് വരുന്നതുകൊണ്ട് ടോപ്പും ദുപ്പട്ടയായിട്ട് വരുന്ന സെറ്റും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറെ റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നതാണ് ബോട്ടം ഇല്ലെങ്കിലും ദുപ്പട്ട മസ്റ്റായിട്ട് വേണം എന്നുള്ളത്. അപ്പൊ നമ്മൾ അങ്ങനെയും കൊണ്ടുവന്നിട്ടുണ്ട്, ദുപ്പട്ടയും ടോപ്പും ആയിട്ട് വരുന്നതുണ്ട്. പിന്നെ കുറച്ച് പേർക്ക് ടോപ്പും ബോട്ടവും മതി, ദുപ്പട്ട ഇല്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ കുറച്ച് കാറ്റഗറി നമുക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ രണ്ട് കാറ്റഗറിയിലും ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ ഇഷ്ടം നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇന്നത്തെ ഏതെങ്കിലും കളക്ഷൻസ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ഒപ്പം സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കാതെ ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കളക്ഷൻ വരുന്നത് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന cotton ഫാബ്രിക്കിൽ, പ്യുവർ cotton ഫാബ്രിക്കിൽ കാന്താ ലൈൻസ് ആണ് ത്രൂ ഔട്ട് ബോഡിയിൽ വരുന്നത് കേട്ടോ. നല്ലൊരു നെക്ക് കൊടുത്തിട്ടുണ്ട്. ഒപ്പം ലേസ് ഡീറ്റെയിൽസ് നെക്ക് പോർഷനിലും അതുപോലെ തന്നെ സ്ലീവ്സിലും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ബ്ലാക്ക് ബേസിൽ നല്ലൊരു floral കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. രണ്ട് കളർ ഷെയ്ഡിൽ നമുക്ക് ഈ ഒരു cotton ഫാബ്രിക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ട് പോർഷനും ബാക്കും ത്രൂ ഔട്ട് floral പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു floral പ്രിന്റ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കാന്താ ലൈൻസ് ആണ് ടോപ്പ് പോർഷനിൽ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. നെക്കിന്റെ രണ്ട് സൈഡും റൗണ്ട് ആയിട്ട് വന്നിട്ട് സെന്റർ പോർഷനിൽ ഒരു കട്ടും താഴേക്ക് ഒരു വി പാച്ചും ആണ് കൊടുത്തിട്ടുള്ളത്. ലേസ് ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിലും സെയിം ലേസ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് സ്ലീവ്സ് വരുന്നത്. ഇതിന്റെ ഒരു പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. കാന്താ ലൈൻസ് ആണ് ഈ ഒരു ടോപ്പ് പോർഷനിൽ ത്രൂ ഔട്ട് വരുന്നത്. ഇതിന്റെ ബേസ് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ബ്ലാക്ക്, ജെറ്റ് ബ്ലാക്കിലാണ് ഈ ഒരു floral പ്രിന്റ് കൊടുത്തേക്കുന്നത്. അത് തന്നെ നല്ല ഭംഗി വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. Cotton ലൈനിങ്, cotton ആണ് ഫാബ്രിക് വരുന്നതും. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവ്സിന്റെ എൻഡ് ഒരു പാച്ച് കൊടുത്തിട്ട് ഈ ഒരു സെയിം പ്രിന്റ് തന്നെ പാച്ചുമായിട്ട് വന്നിട്ട് ഒരു ലേസ് ഡീറ്റെയിൽസ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ട് പോർഷനിലും സ്ലീവ്സിലും ആ ഒരു ലേസ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3X size വരെയാണ്. ആ ഒരു സൈസും കൂടി ഇൻക്ലൂഡ് ചെയ്തപ്പോൾ നമുക്ക് അത്രയും നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 3XL കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുമാണ്. നമുക്ക് നോർമലി നമ്മുടെ സൈസ് ചാർട്ട് വരുന്നത് മീഡിയം ടു 2XL ആണ്. 3XL നമ്മളിപ്പോ മാക്സിമം ട്രൈ ചെയ്യുന്നതാണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട്. അപ്പൊ 3XL ഒക്കെ നോക്കി നിൽക്കുന്നവര് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. നല്ല cotton ഫാബ്രിക്കിൽ വരുന്ന നല്ല ഡിസൈനിലും വരുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 590 with all India free shipping. നല്ല അഫോർഡബിൾ പ്രൈസ് ആണ്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. നമുക്കൊരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡിൽ floral പ്രിന്റ് വരുന്നതാണ്. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ് വരുന്നത്. നെക്ക് പോർഷൻ വരുന്നത് ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ ഒരു കട്ടും വി പാച്ചും ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ആ ഒരു വി പാച്ചിന് ഒരു ലേസ് model കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സിലും സെയിം model തന്നെ ലേസ് പാറ്റേൺ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. സെയിം പ്രിന്റ് തന്നെയാണ്. നമുക്ക് ഇതിന്റെ ഓപ്പൺ ചെയ്തിട്ടുള്ളൊരു ലുക്ക് നോക്കാം.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ഒരു ബ്ലൂ ബേസിൽ നല്ലൊരു floral പ്രിന്റ് ആണ്. സെയിം floral പ്രിന്റ് തന്നെയാണ് ത്രൂ ഔട്ട് ടോപ്പ് പോർഷനിൽ വരുന്നത്. ഫ്രണ്ടും ബാക്കും എല്ലാം സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. കാന്ത ലൈൻസ് ആണ് ത്രൂ ഔട്ട് ബോഡിയിൽ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ് നെക്ക് പോർഷനിൽ വരുന്നത് കേട്ടോ. ഒരു വി പാച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വി പാച്ചിന്റെ ബോർഡർ ആയിട്ട് ലേസ് ഡീറ്റെയിൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സിലും സെയിം വർക്ക് തന്നെ, സെയിം ഒരു ലേസ് പാറ്റേൺ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കാന്താ ലൈൻസ് ആണ് വരുന്നത്. നല്ലൊരു floral പ്രിന്റ് ത്രൂ ഔട്ട് വരുന്നുണ്ട്. 46 ഇഞ്ചസ് തന്നെയാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. cotton ലൈനിങ് കൊടുത്തിട്ടുണ്ട് നല്ല ലെങ്ത്തിൽ തന്നെ. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടും വരുന്നുണ്ട്. സ്ലീവ്സിൽ ഒരു പാച്ച് കൊടുത്തിട്ട് അതിന്റെ ഒരു ബോർഡർ ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3XL size വരെയാണ് കേട്ടോ. Large X, double X, triple X സൈസിലും available ആണ്. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. പ്രൈസ് വരുന്നത് ഏറ്റവും അഫോർഡബിൾ ആണ്, 590 with all India free shipping. നമുക്കിനി നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഏതാന്ന് നോക്കാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് പ്രീമിയം cotton ഫാബ്രിക്കിൽ വരുന്ന ഒരു സിംഗിൾ കുർത്തിയാണ്. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ സിക്സ് ആ പാറ്റേണിലാണ് ഈ ഒരു kurthi ചെയ്തിട്ടുള്ളത്. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വീനെക്കും ഒപ്പം ആ ഒരു നെക്കിൽ ഗ്ലാസ് വർക്കും പേൾ വർക്കും കൊടുത്തിട്ടാണ് ആ ഒരു നെക്കിനെ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. simple ആയിട്ട് വരുന്ന ഒരു വർക്കാണ്. ഒപ്പം ഒരു വി പാച്ചും കൊടുത്തിട്ട് ഒരു നെക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. ക്ലോസർ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. വീനെക്ക് കൊടുത്തിട്ടാണ് ഈ ഒരു നെക്കിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒപ്പം ഒരു ഗ്ലാസ് വർക്കും അതിന് ചുറ്റും ത്രെഡ്സ് യൂസ് ചെയ്തിട്ട് നല്ല ഭംഗിയിലും നീറ്റ് ആയിട്ടൊരു വർക്ക് വരുന്നുണ്ട്. വൈറ്റ് പേൾസും കൊടുത്തിട്ട് simple ആയിട്ടാണ് ആ ഒരു നെക്ക് ലൈൻ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഒപ്പം യോക്ക് പോർഷനിൽ ഒരു പാച്ചും വി പാച്ച് തന്നെ കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. സിക്സ് ആ ലൈൻസ് ആണ് ത്രൂ ഔട്ട് ടോപ്പ് പോർഷനിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷനിലും സെയിം സിക്സ് ആക്ക് ലൈൻസ് ആണ് വരുന്നത്. കാന്ത ലൈൻസ് ത്രൂ ഔട്ട് ബോഡിയിൽ വരുന്നുണ്ട്. ഇതിലും കാന്ത ലൈൻസ് വരുന്നുണ്ട്. നല്ലൊരു cotton ഫാബ്രിക്കിൽ, പ്രീമിയം cotton ഫാബ്രിക്കിൽ മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3XL size വരെയാണ്. ഇതും 3XL സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. Large X, double X, triple X സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 685 with all India free shipping. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഏതാന്ന് നോക്കാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടണിലെ റയോൺ ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഒരു ഫാബ്രിക് ആണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ടോപ്പിന്റെ എൻഡ് വരെയാണ് ഈ ഒരു പാച്ച് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. മെറൂൺ ഷെയ്ഡിൽ ഒരു ബ്ലാക്ക് കളറിലുള്ള പാച്ച് കൊടുത്തിട്ടാണ് യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നെക്ക് simple ആയിട്ടൊരു റൗണ്ട് നെക്കിലാണ് ഒരു പൈപ്പിംഗ് കൊടുത്തിട്ട് ഒരു ബോർഡർ പോലെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പം ഒരു ഗ്ലാസ് വർക്കും കൊടുത്തിട്ട് യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഡീറ്റെയിലിംഗ് നോക്കാം. ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ഒരു പാച്ചാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു പാച്ചിൽ ബ്ലാക്കിൽ ഒരു വൈറ്റ് ബോർഡർ ഒക്കെ വരുന്ന ഒരു പാച്ചാണ് യോക്ക് പോർഷനിൽ വരുന്നത്. ക്ലോസറിലേക്ക് വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് ലൈന് ചുറ്റും ഒരു മെറൂൺ ഷെയ്ഡിലുള്ള പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അത്യാവശ്യം വൈഡ് ആയിട്ട് വരുന്ന ഒരു റൗണ്ട് നെക്ക് തന്നെയാണ്. പൈപ്പിംഗ് കൊടുത്തിട്ട് നെക്ക് ലൈൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് വർക്കും വരുന്നുണ്ട് ആ നെക്ക് ലൈനിന് ചുറ്റുമായിട്ട്. യോക്ക് പോർഷൻ താഴേക്കും ഒരു ഗ്ലാസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആണ്. ഫ്രണ്ട് പോർഷൻ വരുന്നത് എങ്ങനെയാണ്, ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ വരും. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ cotton ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലെങ്ത്തിൽ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വരുന്നുണ്ട്. അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3X size വരെയാണ്. Large X, double X, triple X. ഇതും ട്രിപ്പിൾ എക്സ് സൈസിൽ അവൈലബിൾ ആണ്. ഇപ്പൊ ട്രിപ്പിൾ എക്സിലൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ്. പ്രൈസ് വരുന്നത് 699 with all India free shipping. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് cotton ഫാബ്രിക്കിൽ വരുന്ന 2 പീസ് സെറ്റ് ആണ് കേട്ടോ. ടോപ്പും ദുപ്പട്ട സെറ്റാണ് വരുന്നത്. ബോട്ടം അവൈലബിൾ ആയിരിക്കില്ല. നമുക്ക് ബോട്ടത്തിന്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. നമുക്ക് വൈറ്റ് ബോട്ടം ഒക്കെ ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. നമുക്കൊരു വൈറ്റ് ബോട്ടം ഉണ്ടെങ്കിൽ ഈ ഒരു ഫുൾ സെറ്റ് ആയിട്ട് നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഇടാവുന്നതാണ് ട്ടോ. രണ്ട് കളർ ഷെയ്ഡിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡിലാണ്. ചൈനീസ് കോളർ നെക്കിൽ വുഡൻ ബട്ടൺ കൊടുത്തിട്ടാണ് ഈ ഒരു നെക്ക് ലൈൻ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും cotton ഫാബ്രിക്കിൽ തന്നെ ഇങ്ങനെയാണ് വരുന്നത്. 2.5 മീറ്ററോളം ദുപ്പട്ടയുടെ ലെങ്ത്തും വരുന്നുണ്ട്. നമുക്ക് ഇതിന്റെ ടോപ്പ് പോർഷന്റെ ഫുൾ ലുക്ക് നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. നല്ലൊരു പാറ്റേണിൽ നല്ലൊരു പ്രിന്റിലുമാണ് ഈ ഒരു ടോപ്പ് പോർഷൻ വന്നിട്ടുള്ളത്. ചൈനീസ് കോളർ നെക്കിൽ താഴേക്കൊരു വീക്കട്ടും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വുഡൻ ബട്ടൺ കൊടുത്തിട്ടാണ് simple ആയിട്ടാണ് നെക്ക് ലൈൻ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ ലുക്ക് വരുന്നത്. 47 ഇഞ്ചസോളം ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ cotton ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പ്യൂർ cotton ഫാബ്രിക് ആണ്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടും വരുന്നുണ്ട്. ബാക്ക് പോർഷൻ സെയിം പ്രിന്റിൽ തന്നെ സെയിം ഡിസൈനിൽ ഇങ്ങനെ വരും. കോളർ നെക്ക് ഒരുപാട് പേര് ചോദിച്ചതാണ് കോളർ നെക്ക് വരുന്ന cotton കുർത്തീസ്. നമ്മളപ്പോ അത് കൊണ്ടുവന്നിട്ടുണ്ട്. 2 പീസ് സെറ്റ് ആയിട്ടാണ്, ടോപ്പും ദുപ്പട്ട സെറ്റാണ് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3X size വരെയാണ് കേട്ടോ. ഇതും നമുക്ക് 3X സൈസിൽ അവൈലബിൾ ആണ്. നമുക്ക് ദുപ്പട്ട നോക്കാം. ദുപ്പട്ടയും സെയിം തന്നെ, ഞാനിപ്പോ വേറെ ചെയ്തേക്കുന്ന സെയിം cotton ഫാബ്രിക്കിൽ നല്ലൊരു floral പ്രിന്റും ടോപ്പ് പോർഷന്റെ അതേ ഡിസൈനും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ത്രൂ ഔട്ട് നല്ലൊരു floral പ്രിന്റ് കൊടുത്തിട്ടാണ് ഈ ഒരു ദുപ്പട്ട ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ബോർഡറിൽ ലൈൻസും കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. 2.5 മീറ്ററോളം ദുപ്പട്ട ലെങ്ത് വരുന്നുണ്ട്. cotton ആയതുകൊണ്ട് നമുക്ക് വൺ സൈഡ് ആയിട്ടോ തട്ടായിട്ടോ കിട്ടുകഴിഞ്ഞാൽ അത്രയും കംഫർട്ടബിൾ ആയിട്ട് കിടക്കുന്ന ഒരു ഫാബ്രിക് ആണ്. നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ഇങ്ങനെയാണ് ഒരു ദുപ്പട്ടയുടെ ലുക്ക് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ളത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലാർജ് മുതൽ 3X size വരെയാണ്. പ്രൈസ് വരുന്നത് 849 with all India free shipping. ഈ ഒരു പാറ്റേണിൽ വരുന്ന ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒലീവ് ഗ്രീൻ ആട്ടോ. നല്ലൊരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സെയിം ഫീച്ചർ തന്നെയാണ്, സെയിം പ്രിന്റ് തന്നെ വരുന്നുണ്ട്. ചൈനീസ് കോളർ നെക്കിൽ വുഡൻ ബട്ടൺ കൊടുത്തിട്ടാണ് simple ആയിട്ടൊരു kurthi ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്കിന്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു വ്യൂ നോക്കാം. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. സെയിം ലൈൻസും അതുപോലെ തന്നെ ഫ്ലോറലും ആണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്, ബാക്ക് പോർഷൻ ഇങ്ങനെ വരും.
സെയിം ലെങ്ത് തന്നെയാണ്. 47 ഇഞ്ചസോളം ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ cotton ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വരുന്നു കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. cotton ഫാബ്രിക് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. പ്യൂർ cotton ഫാബ്രിക്കിൽ ഒരു കോളർ നെക്കിൽ, കോളർ നെക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. നമ്മൾ ഏറ്റവും കുറവായിട്ടാണ് കോളർ നെക്കിൽ വന്നിട്ടുള്ളത് കേട്ടോ. അത്രയും നല്ല കളക്ഷൻസ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും ഡിലേ വരുന്നത്. നല്ല കളക്ഷൻസ് വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ കൊണ്ടുവരുന്നതാണ്. നല്ലൊരു ഭംഗിയിൽ നല്ലൊരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ സെയിം ലെങ്ത്തിൽ തന്നെ 2.5 മീറ്ററോളം ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നുണ്ട്. സെയിം തന്നെ നല്ല ലൈൻസും floral പ്രിന്റും വരുന്ന ദുപ്പട്ടയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ദുപ്പട്ടയുടെ ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സെയിം തന്നെ ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും നമുക്ക് വൺ സൈഡ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാൻ പാകത്തിന് നല്ല ലെങ്ത്തിൽ കൊടുത്തിട്ടുണ്ട്. ലൈൻസ് ആണ് ബോർഡറിൽ കൊടുത്തിട്ടുള്ളത്. സെന്റർ പോർഷനിൽ floral പ്രിന്റ് കൊടുത്തിട്ട് ഈ ഒരു ദുപ്പട്ട ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വെയർ ചെയ്തിട്ടുള്ള ഒരു ലുക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ cotton ഫാബ്രിക്കിൽ വരുന്ന 2 പീസ് സെറ്റ് ആണ്. ബോട്ടം അവൈലബിൾ ആയിരിക്കില്ല. നമുക്കൊരു വൈറ്റ് ബോട്ടം ഉണ്ടെങ്കിൽ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഇടാവുന്നതാണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ് cotton ഫാബ്രിക്. അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3XL size വരെയാണ് കേട്ടോ. ലാർജ്, XL, XXL, XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 849 with all India free shipping. നമുക്ക് ഇനി വരുന്നതും ഒരു 2 പീസ് സെറ്റ് തന്നെയാണ്. ടോപ്പും ബോട്ടും ആയിട്ടുള്ള സെറ്റാണ് വരുന്നത്. നമുക്ക് ആ ഒരു കളക്ഷനും കൂടി കണ്ടു നോക്കാം. ഇന്നത്തെ കാറ്റലോഗിലെ ലാസ്റ്റ് കളക്ഷൻ വരുന്നത് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റിൽ വരുന്നതാണ് കേട്ടോ. 2 പീസ് സെറ്റ് ആണ് വരുന്നത്. ടോപ്പും ബോട്ടും ആയിരിക്കും. ഇതിൽ ദുപ്പട്ട അവൈലബിൾ ആയിരിക്കില്ല. നല്ലൊരു simple ആയിട്ട് വരുന്ന റൗണ്ട് നെക്കിൽ ഒരു cotton ഫാബ്രിക്കിൽ ചെറിയൊരു റയോൺ ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഒരു ഫാബ്രിക് ആണ് വരുന്നത്. ടോപ്പും ബോട്ടും സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത്. ക്രീം ബേസിൽ ഒരു മെറൂൺ ഷെയ്ഡിലൊക്കെ ഉള്ള പ്രിന്റ് ആണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. നെക്ക് വരുന്നത് simple ആയിട്ടൊരു റൗണ്ട് നെക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പ് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു പ്രിന്റിലാണ് വരുന്നത്. ക്രീം ബേസിൽ മെറൂൺ ഷെയ്ഡിലുള്ള പ്രിന്റ് ആയതുകൊണ്ട് തന്നെ നല്ല അട്രാക്റ്റീവ് ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ സെയിം പ്രിന്റിൽ ത്രൂ ഔട്ട് ഈ ഒരു ടോപ്പ് പോർഷനിൽ സെയിം പ്രിന്റിൽ തന്നെയാണ് വരുന്നത്. 47 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ cotton ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ലൈനിങ് വരുന്നത്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡ് ചെറിയൊരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സെയിം പാച്ചിൽ തന്നെയായിരിക്കും ബോട്ടം വരുന്നത് കേട്ടോ. ടോപ്പ് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വന്നിട്ടുള്ളത് സെയിം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സ്ലീവ്സിന്റെ ആ ഒരു പാച്ചിൽ വരുന്ന ബോട്ടം ആണ് കേട്ടോ. സെയിം ഫാബ്രിക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. 40 ഇഞ്ചസോളം ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. ബാക്കിൽ എലാസ്റ്റിക് ആയിട്ടും ഫ്രണ്ടിൽ ബെൽറ്റ് മോഡലാണ് കേട്ടോ വരുന്നത്. നമുക്ക് കെട്ടിവെച്ച് യൂസ് ചെയ്യാനായിട്ട് നോട്ടും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു ലൂസ് ഫിറ്റ് ആയിട്ട് സിഗരറ്റ് പാന്റിന്റെ ഒക്കെ മോഡലിൽ ലൂസ് ഫിറ്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ടൈറ്റ് ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ഇങ്ങനെയാണ് ബോട്ടത്തിന്റെ ഒരു പ്രിന്റ് വരുന്നത്. വിത്ത് വൺ സൈഡ് പോക്കറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. യൂസ്ഫുൾ ആയിട്ട് വരുന്ന ഒരു ബോട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3XL size വരെയാണ് കേട്ടോ. ലാർജ്, X, XXL, XXL സൈസിൽ 3XL സൈസിലും ഈ ഒരു 2 പീസ് സെറ്റ് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 799 with all India free shipping.
അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാം കേട്ടോ. വാട്സപ്പ് ചെയ്യുന്നവർ സൈസും കൂടെ ആ കൂട്ടത്തിൽ പറഞ്ഞു പോകാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുക. ഒപ്പം ഇന്ന് കാണിച്ച എല്ലാ പ്രൊഡക്റ്റും തന്നെ വിത്തിൻ 2 ഡേയ്സിൽ നമ്മളിവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയായിരിക്കും എല്ലാ പ്രൊഡക്റ്റും ഡിസ്പാച്ച് ചെയ്യുന്നത്. നമുക്ക് DTDCയും അവൈലബിൾ ആണ്. ഇന്ത്യൻ പോസ്റ്റ് വഴി പോകുന്നതെല്ലാം ഫ്രീ ഷിപ്പിംഗിലായിരിക്കും. വിത്തിൻ 6 ഡേയ്സിൽ നിങ്ങൾക്ക് ഐറ്റം റിസീവ് ചെയ്യാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ DTDC വേണമെന്നുള്ളവർ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ തന്നെ അതൊന്ന് സ്പെഷ്യലായിട്ട് മെൻഷൻ ചെയ്യാം കേട്ടോ. DTDC വരുമ്പോൾ നമുക്ക് എക്സ്ട്രാ പേയ്മെന്റ് വരുന്നുണ്ട്. ബാക്കിയെല്ലാം പോകുന്നതെല്ലാം ഫ്രീ ഷിപ്പിംഗിലും ആയിരിക്കും. മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പ്രൊഡക്റ്റ് റിസീവ് ചെയ്തതിനു ശേഷം പാക്കറ്റ് Opening video must ആയിട്ട് എടുക്കുക കേട്ടോ. നമ്മൾ എപ്പോഴും പറയുന്നതാണ്, എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂ വരുവാണെങ്കിൽ നമുക്കതിന് റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആണ്. പാക്കറ്റ് കട്ട് ചെയ്യുന്നത് മുതലുള്ള ഡീറ്റെയിൽ വീഡിയോ ആണ് നമ്മൾ പറയുന്നത്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു വീഡിയോയിൽ വിസിബിൾ ആയിരിക്കണം. വീഡിയോ കട്ട് ചെയ്തതിനു ശേഷം വരുന്ന ഇഷ്യൂസ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നതല്ല. അപ്പൊ മാക്സിമം നിങ്ങൾ ആ ഒരു കംപ്ലീറ്റ് ആയിട്ട് വീഡിയോയിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം വീഡിയോ ഓഫ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. സൈസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ വരുവാണെങ്കിൽ നമുക്കത് റിട്ടേൺ എക്സ്ചേഞ്ചും അവൈലബിൾ അല്ല. എപ്പോഴും കറക്റ്റ് സൈസ് ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യാനായിട്ട് നോക്കുക. നമുക്ക് ഓൾട്ടർ ചെയ്തിട്ടായാലും പിന്നീട് യൂസ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ ഓൾട്ടർ ചെയ്യാനൊക്കെ സിറ്റുവേഷൻ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ടും ചോദിക്കാവുന്ന കേട്ടോ. നമ്മൾ മെഷർമെന്റ് വേണമെങ്കിൽ അതും എടുത്തു തരുന്നതാണ്. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ മെഷർമെന്റ് കൂടി കമ്പയർ ചെയ്തതിന് ശേഷം മാത്രം സൈസ് ഫിക്സ് ചെയ്യാം കേട്ടോ. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഹെൽപ്പ് ചെയ്ത് തരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടി കാണാൻ ശ്രമിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസോ കമന്റ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അതും പറയാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ ഓരോ കമന്റും സജഷൻസും ആണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓരോന്നും നോക്കിയിട്ടാണ്, നിങ്ങളുടെ സജഷൻ നോക്കിയിട്ട് തന്നെയാണ് നമ്മളെല്ലാം മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പൊ ഇനി ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇനിയും നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.